ഭഗത് സിംഗ് ആരായിരുന്നു? ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഉരുക്കുമുഷ്ടിക്കടിയിൽ ഭാരതം വീർപ്പുമുട്ടി നിന്നിരുന്ന ഒരു കാലം. പഞ്ചാബിലെ ലയൽപൂർ ജില്ലയിലെ, ഇപ്പോൾ പാകിസ്ഥാനിൽ ബംഗ എന്ന ഗ്രാമത്തിൽ 1907 സെപ്റ്റംബർ 28-ന് ഒരു തീപ്പൊരിയായി ഭഗത് സിംഗ് ജനിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബം രാജ്യസ്നേഹത്താൽ നിറഞ്ഞു നിന്നിരുന്നു. അച്ഛൻ കിഷൻ സിംഗും അമ്മാവന്മാരും സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചോളയിൽ സജീവമായിരുന്നു. കുട്ടിക്കാലം മുതൽക്കേ ഭഗത് സിംഗ് കണ്ടതും കേട്ടതും ബ്രിട്ടീഷുകാരുടെ ക്രൂരതകളെക്കുറിച്ചും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളെക്കുറിച്ചുമായിരുന്നു. ചെറുപ്പത്തിൽ ഭഗത് സിംഗിന്റെ മനസ്സിൽ ഒരു ചോദ്യം എപ്പോഴും അലട്ടിയിരുന്നു: എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നമ്മൾ അടിമകളായി ജീവിക്കണം? 1919-ലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. ആ സംഭവത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ ഭഗത് സിംഗ് ഒരു കുട്ടിയായിരുന്നിട്ടും അവിടേക്ക് ഓടിച്ചെന്ന് രക്തം പുരണ്ട മണ്ണിൽ നിന്നും ഒരു പിടി മണ്ണെടുത്ത് ബ്രിട്ടീഷ് ഭരണത്തെ വേരോടെ പിഴുതെറിയാൻ അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ആ മണ്ണ് അദ്ദേഹത്തിന് ഒരു പ്രതിജ്ഞയായിരുന്നു. പഠനത്തിൽ മിടുക്കനായിരുന്ന ഭഗത് സിംഗ് കോളേജിൽ വെച്ച് പുസ്തകങ്ങളെയും തത്വശാസ്ത്രങ്ങളെയും അടുത്തറിഞ്ഞു. കാൾ മാർക്സ്, ലെനിൻ തുടങ്ങിയവരുടെ ആശയങ്ങൾ അദ്ദേഹത്തെ ആകർഷിച്ചു. കേവലം ബ്രിട്ടീഷുകാരെ ഓട്ടിക്കുക എന്നതിലുപരി സമത്വത്തിലും നീതിയിലും അധിഷ്ഠിതമായ ഒരു സോഷ്യലിസ്റ്റ് സമൂഹം കെട്ടിപ്പടുക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം. ഇതിനായി അദ്ദേഹം നൗ ജവാൻ ഭാരത് സഭ പോലുള്ള വിപ്ലവ സംഘടനകൾക്ക് രൂപം നൽകി. ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ ഉറക്കം കെടുത്തുന്ന മുദ്രാവാക്യങ്ങളും ലേഖനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോയി. 1928-ൽ സൈമൺ കമ്മീഷനെതിരെ ലാഹോറിൽ നടന്ന പ്രകടനത്തിനിടെ ബ്രിട്ടീഷ് പോലീസ് ക്രൂരമായി ലാത്തിചാർജ് ചെയ്തു. ഈ ആക്രമണത്തിൽ ഇന്ത്യയുടെ പ്രിയപ്പെട്ട നേതാവായ ലാല ലജ്പത് റായിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഈ സംഭവം ഭഗത് സിംഗിനെ അഗാധമായി വേദനിപ്പിച്ചു. ലാത്തിചാർജിന് ഉത്തരവിട്ട പോലീസ് ഓഫീസറായ JP സോണ്ടേഴ്സിനെ വധിച്ചുകൊണ്ട് അദ്ദേഹം രാജ്യത്തിന് വേണ്ടിയുള്ള പ്രതികാരം നിർവഹിച്ചു. തങ്ങൾ വെറും കൊലപാതകളല്ല, മറിച്ച് ബധിരരായ ബ്രിട്ടീഷ് ഭരണകൂടത്തെ കേൾപ്പിക്കാൻ വന്ന വിപ്ലവകാരികളാണ് എന്ന് തെളിയിക്കാൻ ഭഗത് സിംഗും സഹപ്രവർത്തകനായ ബതുകേശ്വർ ദത്തും ചേർന്ന് ഒരു സാഹസം ചെയ്യാൻ തീരുമാനിച്ചു. 1929 ഏപ്രിൽ 8-ന് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ, ഇന്നത്തെ പാർലമെന്റിൽ, പൊതുജനവിരുദ്ധമായ നിയമങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടെ ആളില്ലാത്ത സ്ഥലത്തേക്ക് ഒരു ബോംബ് എറിഞ്ഞു. ആ ബോംബ് ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നില്ല, അതൊരു ശബ്ദമായിരുന്നു. ബോംബ് സ്ഫോടനത്തിന് ശേഷം "ഇൻക്ലാബ് സിന്ദാബാദ്, വിപ്ലവം നീണാൾ വാഴട്ടെ" എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവർ സ്വയം അറസ്റ്റ് വരിച്ചു. ജയിലിൽ വെച്ച് ഭഗത് സിംഗ് തടവുകാർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ആവശ്യപ്പെട്ട് നിരാഹാര സമരം നടത്തി. തന്റെ പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. സോണ്ടേഴ്സ് വധക്കേസിൽ വിചാരണ നേരിട്ട ഭഗത് സിംഗിനെയും അദ്ദേഹത്തിന്റെ സഹവിപ്ലവകാരികളായ രാജ്ഗുരു, സുഖദേവ് എന്നിവരെയും ബ്രിട്ടീഷ് സർക്കാർ തൂക്കിലേറ്റാൻ വിധിച്ചു. 1931 മാർച്ച് 23-ന് ലാഹോർ സെൻട്രൽ ജയിലിൽ വെച്ച് അവർ മൂന്ന് പേരും നിറഞ്ഞ പുഞ്ചിരിയോടെ തൂക്കുമരത്തെ പുൽകി. മരണത്തെ ഭയക്കാതെ സർഫരോഷി കി തമന്ന എന്ന ഗാനം പാടിക്കൊണ്ടായിരുന്നു അവർ രക്തസാക്ഷിത്വം വരിച്ചത്. ഭഗത് സിംഗ് ഒരു വ്യക്തിയായിരുന്നില്ല, അദ്ദേഹം വിപ്ലവത്തിന്റെ ഒരു ചിഹ്നമായിരുന്നു. അദ്ദേഹത്തിന്റെ ധീരതയും രാജ്യസ്നേഹവും ഇന്നും ഓരോ ഭാരതീയന്റെയും മനസ്സിൽ സ്വാതന്ത്ര്യത്തിന്റെയും നീതിയുടെയും അഗ്നിജ്വാലയായി ജ്വലിച്ചു നിൽക്കുന്നു.